പച്ചക്കറിയുള്ള വണ്ടിയുന്തി പാപ്പച്ചൻ ചേട്ടൻ വന്നുവല്ലോ പീ ചിങ്ങ പാവയ്ക്ക പടവ ലങ്ങ കാരറ്റ് കാബേജ് കുമ്പളങ്ങ പച്ചക്കറികൾ പലതുമുണ്ട് എല്ലാത്തിനും വിലക്കുറവുമുണ്ട് എല്ലീനും പല്ലീനും നല്ലതാണേ എല്ലാരും വന്നങ്ങു വാങ്ങിയാട്ടെ എല്ലാവരും വന്നങ്ങു വാങ്ങിയാട്ടെ പച്ചക്കറിയുള്ള വണ്ടിയും തീ പാപ്പച്ചൻ ചേട്ടൻ വന്നുവല്ലോ പീ ചിങ്ങ പാവയ്ക്ക പടവലങ്ങ റ്റ് കാബേജ് കുമ്പളങ്ങ കയറ്റ് കാബേജ് കുമ്പളങ്ങ പച്ചക്കറികൾ പലതുമുണ്ട് എല്ലാത്തിനും വില കുറവുമുണ്ട് എല്ലീനും പല്ലീനും നല്ലതാണ് എല്ലാവരും വന്നങ്ങ് വാങ്ങിയ